Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Adi Shankara കുലദേവ ക്ഷേത്രമായ കാലടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ അക്ഷയ തൃതീയ കനകധാരാ യജ്ഞം മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠർ പതിനായിരത്തെട്ടൂരു കനകധാരാ സ്തോത്രം ജപിച്ച് പവിത്രമാക്കുന്ന കനകധാരാ യന്ത്രങ്ങളും സ്വർണം, വെള്ളി നെല്ലിക്കകളും ധരിക്കുന്നതും സൂക്ഷിക്കുന്നതും ഐശ്വര്യവും സമ്പത്തും വർദ്ധിപ്പിക്കും എന്നാണ് വിശ്വാസം.
ശ്രീശങ്കരാചാര്യരുടെ ബാല്യകാലത്ത് ഭിക്ഷയാചിച്ച് ദരിദ്രമായ ഒരു ഇല്ലത്തെത്തി. ബാലനായ ശങ്കരന് ആ ഇല്ലത്ത് ആകെയുണ്ടായിരുന്ന കുറച്ച് ഉണക്കനെല്ലിക്കകൾ അന്തർജനം ഭിക്ഷയായി നൽകി. അവരുടെ ദുഃഖവും ദാരിദ്ര്യവും മാറ്റണമേയെന്ന് ശ്രീശങ്കരൻ കനകധാര സ്തോത്രം ജപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രസീതയായ ലക്ഷ്മി ദേവി സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ച് ആ ഇല്ലത്തെ അനുഗ്രഹിച്ചുവെന്നാണ് ഐതിഹ്യം. യന്ത്രവിധികൾക്കനുസരിച്ച് തയ്യാറാക്കുന്ന കനകധാര യന്ത്രങ്ങളും ലക്ഷ്മി ദേവിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സ്ഫടികം അടക്കം ചെയ്ത സ്വർണം വെള്ളി നെല്ലിക്കകളും മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ മെയ് എട്ട് മുതൽ പതിനായിരത്തി എട്ടൊരു കനകധാര സ്തോത്രം ജപിച്ച് പവിത്രമാക്കും. അക്ഷയ തൃതീയ ദിനമായ മെയ് പത്തിന് രാവിലെ ഒൻപത് മണിക്ക് ദേവിക്ക് കനകാഭിഷേകം നടത്തി ഭക്തജനങ്ങൾക്ക് നൽകും. യന്ത്രങ്ങൾ പൂജാമുറിയിൽ പ്രതിഷ്ഠിക്കുന്നതും സ്വർണം വെള്ളി നെല്ലിക്കകൾ ധരിക്കുന്നതും ഐശ്വര്യത്തിനും ധനകാര്യ സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഉത്തമമാണെന്നാണ് വിശ്വാസം. ക്ഷേത്രം തന്ത്രി കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിപ്പാട്, യജ്ഞാചാര്യൻ ആവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി സൂരജ് നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് അക്ഷയ തൃതീയ കനകധാരാ യജ്ഞം നടക്കുന്നത്.